Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മണി പ്ലാന്റിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മണി പ്ലാന്റ് വീടിന്റെ ഉള്ളിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ വീടിന്റെ ഉള്ളിൽ പണം വന്ന് നിറയുന്നൊക്കെ. അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ ഭൂരിഭാഗം എല്ലാ വീട്ടിലും മണി പ്ലാന്റിന്റെ കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കളക്ഷൻ പേൾ ആൻഡ് ജേഡ് പോത്തോസാണ്. പേൾ ആൻഡ് ജേഡ് പോത്തോസിന്റെ പ്രത്യേകത അതിന്റെ ലീഫിൽ മൂന്ന് കളറാണുള്ളത്. വൈറ്റ്, ഗ്രീൻ, പിന്നെ ഗ്രീനിൽ ഒരു വൈറ്റ് കളർന്നിട്ട് ഒരു പേൾ ഷെയ്ഡും വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം അതിന് പേൾ ആൻഡ് ജേഡ് എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നമ്മുടെ പേൾ ആൻഡ് ജേഡിന്റെ ലീഫൊക്കെ കാണാനായിട്ട്. അടുത്ത വെറൈറ്റി എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിന്റെ ലീഫിൽ രണ്ട് കളറാണുള്ളത്. ഒരു മഞ്ഞ കലർന്നിട്ടുള്ള വെള്ള നിറവും പച്ച നിറമാണുള്ളത്. അതിൽ വെള്ളയിൽ ഗ്രീൻ കളറിൽ ഇത്തിരി പാച്ചസും കാണപ്പെടാറുണ്ട്. വളരെ ചെറിയ ലീഫുകളാണ് എൻജോയ് പോത്തോസിന്റെ. ഒരു കട്ടിങ്ങിൽ നിന്ന് തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ പോത്തോസ്. നമ്മുടെ എൻജോയ് പോത്തോസ് ഒരുപാട് തിങ്ങി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ്. അടുത്ത വെറൈറ്റി നിയോൺ പോത്തോസാണ്. നമ്മൾ മുന്നേ കണ്ട രണ്ട് പോത്തോസിനേക്കാളും തികച്ചും വ്യത്യാസമുള്ള ഒരു പോത്തോസാണ് നിയോൺ പോത്തോസ്. ഇതിന്റെ ഇലകൾക്ക് നല്ല തിളക്കമാണ് കേട്ടോ. പുതിയതായി വരുന്ന ഇലകൾക്ക് ഭയങ്കര തിളക്കമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ മണി പ്ലാന്റ് നമ്മൾ ചുമരിലോ അല്ലെങ്കിൽ വല്ല മരങ്ങളിലൊക്കെ പടർത്തി കൊടുക്കുകയാണെങ്കിൽ ചട്ടികളിലൊക്കെ വളരുന്നേക്കാളും നല്ല വലുപ്പത്തിൽ ഇലകൾ വലുതാവണത് കണ്ടിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എമറാൾഡ് പോത്തോസാണ്. ഒറ്റ നോട്ടത്തിൽ മൊത്തം പച്ച നിറമാണെന്ന് തോന്നുമെങ്കിലും എമറാൾഡ് പോത്തോസിന് രണ്ട് നിറമാണ് കേട്ടോ ഉള്ളത്. പച്ച നിറത്തിന് ഇടയ്ക്ക് ഡാർക്ക് പച്ച നിറത്തിലുള്ള പാച്ചസും ഈ മണി പ്ലാന്റിന്റെ ലീഫിൽ കാണപ്പെടാറുണ്ട്. നല്ല ബുഷിയായിട്ട് നിൽക്കണ കാണാനായിട്ട് നല്ല ഭംഗിയാണ് നമ്മുടെ എമറാൾഡ് പോത്തോസ്. അടുത്ത വെറൈറ്റി നമ്മുടെ ഗോൾഡൻ പോത്തോസാണ്. എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും ഗോൾഡൻ പോത്തോസിനെ. എല്ലാ വീടുകളിലും ചില പറമ്പുകളിലൊക്കെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു മണി പ്ലാന്റാണ് ഗോൾഡൻ പോത്തോസ്. നിയോൺ പോത്തോസിനെ പറഞ്ഞതുപോലെ തന്നെ വലിയ മരങ്ങളിലേക്കൊക്കെ പടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ വലുപ്പത്തിലുള്ള ഇലകൾ വരുന്ന ഒരു മണി പ്ലാന്റാണിത്. വെള്ള നിറവും മഞ്ഞയും പച്ചയും കലർന്നിട്ടുള്ള നിറത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഗോൾഡൻ പോത്തോസ് കാണാറുള്ളത്. അടുത്ത വെറൈറ്റി മാർബിൾ ക്യൂൻ പോത്തോസാണ്. നല്ല രസമാണ് കേട്ടോ നമ്മുടെ ഈ രാജകുമാരീനെ കാണാനായിട്ട്. നല്ല പ്യുവർ വൈറ്റും ഗ്രീനുമാണ് ഇതിന്റെ നിറം. പാച്ച് പാച്ചായിട്ട് രണ്ട് നിറം നല്ല തുല്യ അളവിൽ തന്നെയാണ് ഇലയിൽ കാണാറുള്ളത്. മാർബിൾ പോത്തോസ് എന്റെ കയ്യിൽ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പ്ലാന്റിനെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഞാൻ മണി പ്ലാന്റ് പ്രൊപ്പഗേഷൻ ചെയ്യണത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.